ബിന്ദു ചേച്ചി ചക്ക തരാമെന്ന് പറഞ്ഞ എടുക്കാൻ പോവാണ്. ബിന്ദു ചേച്ചിയുടെ വീടാണ്.
അത് നോക്കിയിട്ട് അതിന്റെ നമ്മളിങ്ങനെ വെട്ടും.
ആ, ഒന്ന് കയറിയിട്ട് നോക്കിക്കേ, കറക്റ്റ് കേറി കേറുമ്പം കയറിയിട്ട് നിൽക്കാം. ഇച്ചിരി ഒരെണ്ണം കൂടെ കയറാം, അപ്പോൾ ശരിക്കും കിട്ടും. എന്തായാലും പിടിക്കാൻ സൗകര്യമുണ്ടല്ലോ. അല്ല, പിടിക്കാൻ സൗകര്യമുണ്ടല്ലോ ഇപ്പം. ഒരു
അങ്ങോട്ട് പോവില്ല അവിടെ.
ആ കാല് ഈ മരത്തിൽ വേണ്ട അല്ലേ? പോകൂല, പോകൂല. എടുത്തോ. പൊക്കണ്ടേ? പൊട്ടിക്കണ്ടേ ഇത്?
പൊട്ടിക്കണം.
പൊട്ടിക്കണ്ടേ? അതിന് പശയുണ്ടല്ലോ ഇതിനകത്ത്, പശ.
അത് കുറച്ച് നേരം ഇങ്ങനെ ഇത് കഴിഞ്ഞാൽ പോട്ടുള്ളൂ. ഇപ്പം മുറിക്കണ്ട. എന്താണ് നമ്മളെ ഇത് വണ്ടി ഓടിക്കുമ്പോൾ പോകുന്നു.
അതാണ് ചുറ്റി തിരികെ തിരികെ വെക്കുക.
അതേ ഒരു റബ്ബർ ബാൻഡ് ഉണ്ടോ?
ചക്ക എടുത്തും പോവുകയാണ്. ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഒരു കഷ്ണം കൊടുക്കണം അവിടെ. പൊന്നൂസിന്റെ അടുത്ത് വന്ന്. ഇനി ചക്ക മുറിക്കണം.
ആ, അങ്ങ് കൊണ്ട് കൊടുക്കും. ഞാൻ വീഡിയോ എടുക്കുക.
കൊടുത്തോ?
കൊടുക്കാം. ചേടാ മുടി, ചേടാ മോളെ, മുടി മുടി മുടി, ചേടാ മുടി പോലെ. ആ, എടുക്കട്ടെ.
ഓ, മൂത്തട്ടിലാണോ?
മൂത്തിട്ടില്ലേ?
ആയില്ലല്ലോ.
വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ചിക്കൻ വാങ്ങാൻ കയറി. ചിക്കൻ മസാല പുരട്ടി റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ചിക്കൻ കറി റെഡിയായി. മക്കൾ ചോറ് കഴിക്കാൻ പോവാണ്. അവർക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല. പച്ചച്ചക്ക തിന്നാൻ എനിക്കിഷ്ടം. എനിക്കിപ്പോൾ ഒരു കഷ്ണം തിന്നാൻ തോന്നുന്നു. ചക്കയുടെ കളർ ഇങ്ങനെ അധികം മഞ്ഞ കളർ ഇല്ലാത്തതാണ്. കണ്ടാൽ മൂത്തിട്ടില്ലെന്ന് തോന്നുന്നു.